Happy Valentine's Day, I love you.
I love you. അയ്യടാ.
Toxic ആവരുത്.
പിന്നെ
പിന്നെ ഓവർ കെയറിങ് പാടില്ല.
നമ്മളെ മനസ്സിലാക്കാൻ പറ്റണം.
പ്രണയത്തിന് വേണ്ടി വേണമെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
ആ, അതുപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആയിരിക്കണം, നമ്മളെ മനസ്സിലാക്കാൻ പറ്റണം.
വാലന്റൈൻസ് ഡേയുടെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ന്യൂസ് ടുമോറോയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്ട്രീറ്റ് വോയിസിന്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആണ്. അതുകൊണ്ട് ഞാനും നല്ല റെഡൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇന്നുള്ളത് ടൗൺ സ്ക്വയറിലാണ്. അപ്പോൾ പ്രണയിക്കുന്നവരുടെ ദിവസമാണല്ലോ ഇന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യമാണ്, പ്രണയിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്ക് എങ്ങനെയുള്ള ക്യാരക്ടർ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ, നമ്മളെ പ്രണയിക്കുന്ന ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയുള്ള ഒരാളെയാണ് സെലക്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നത്, അതാണ് ഇന്നത്തെ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടും വൈകാണ്ട് നമുക്ക് ചോദിച്ചിട്ട് വരാം. വാ. കൺസെപ്റ്റിൽ നിന്റെ പ്രണയിനി എങ്ങനെയുള്ളതായിരിക്കണം? ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ, അതുകൊണ്ടാണ് ഇതുപോലെ ഒരു ചോദ്യം സെലക്ട് ചെയ്തത്. പറ, എങ്ങനെയുള്ളതായിരിക്കണം? ഇപ്പോഴത്തെ പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടോ? ന്യൂ ജനറേഷൻ, അവരെയൊക്കെ ഇഷ്ടമാണോ? ആ ഒരു കാണുമ്പോൾ ഒരു ലുക്കും, അല്ലെ പണ്ടത്തെ ആ ഒരു പഴയ മോഡല് ഒരു നാടൻ ലുക്കാണോ ഇഷ്ടം? എങ്ങനെയുള്ളതാ?
കുറച്ച് നാടനായിട്ട്.
നാടൻ ലുക്കാണ് ഇഷ്ടം. എന്നൊക്കെ പോലത്തെ ആണോ? എന്താ കൺസെപ്റ്റ്?
കൺസെപ്റ്റ് ഒന്നുമില്ല.
അങ്ങനെ പറയരുത്. സ്വന്തം പ്രണയിക്കുന്ന ഒരാൾക്ക് ഒരാളുടെ ക്യാരക്ടർ എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റും ഇല്ലേ? പറയപ്പാ, അവനാണോ പറയണ്ടേ?
എന്തെങ്കിലും കൺസെപ്റ്റ് വെച്ചാൽ
ക്യാരക്ടർ എങ്ങനെയായിരിക്കണം അവരെ സ്വഭാവം?
ടോക്സിക് ആവരുത്.
പിന്നെ
പിന്നെ ഓവർ കെയറിങ് പാടില്ല.
നമ്മളെ മനസ്സിലാക്കാൻ പറ്റണം.
പിന്നെ
നല്ല സപ്പോർട്ടീവായിട്ട് കൂടെ നിൽക്കണം. അത്ര തന്നെ.
ഇപ്പൊ ഉണ്ടോ പ്രണയം?
ഇല്ലില്ല, ഇതുവരെ ഇല്ല.
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ആരോടും ക്രഷ് തോന്നിയിട്ടില്ല.
ഇല്ലില്ല.
ഈ വാലന്റൈൻസ് ഡേ ഒക്കെ ആവശ്യമുണ്ടെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ പ്രത്യേക ഒരു ദിവസമായിട്ട് പ്രണയത്തിന് വേണ്ടി വേണമെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഇങ്ങനെ വാലന്റൈൻസ് ഡേക്ക് മാത്രം തോന്നുന്ന പ്രണയങ്ങളൊന്നും അത്ര ഇതായിട്ട് മുന്നോട്ട് പോകില്ല എനിക്ക് തോന്നുന്നില്ല.
കൂടുതൽ കാലം മുന്നോട്ട് പോവോ? നിന്റെ പ്രണയിനി എങ്ങനെയായിരിക്കണം?
എൻ്റെ പ്രണയം ഇനിയിപ്പം എന്താ പറയണ്ടേ, ഈഗോ ഒന്നും ഉണ്ടാവാറ്.
ആ,
ഇപ്പം എന്നാ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് സോൾവ് ചെയ്യാതെ മനസ്സിൽ വെച്ച് അങ്ങനെ നിൽക്കുന്ന ഒരു ക്യാരക്ടർ പറ്റൂല. കെയർ, പിന്നെ സ്നേഹം, സ്നേഹം വേണം.
വേണം,
പിന്നെ അത്രേ.
അത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പെൺപിള്ളേരെങ്ങനെയാ?
ന്യൂ ജനറേഷനേക്കാൾ എനിക്കിഷ്ടം പണ്ടത്തെ ആ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു പിള്ളേരെ ഇഷ്ടം.
ഓൾഡാ പെൺപിള്ളേരെയാണ്. ഇപ്പോഴത്തെ അവരുടെ വസ്ത്രധാരണ രീതിയൊക്കെ ഇഷ്ടമാണോ?
ഇഷ്ടമാണെന്ന് വെച്ചാൽ നല്ല കാണാൻ ഓവറായിട്ടുള്ളതൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. സാധാരണ ഒരു മീഡിയം, കുറച്ച് ഇതായി ഡീസൻ്റ് അങ്ങനെയല്ല, അങ്ങനെ പറയുന്നില്ല, കുറച്ചൊരു ഇതിൽ ഇങ്ങനെ ഓവറായിട്ടുള്ള എനിക്ക് ഇങ്ങനെ ഇഷ്ടമില്ല.
കുറച്ച് മോഡേണും വേണം, കുറച്ച്
ആ, അതുപോലെ തന്നെ നല്ല ഫ്രണ്ട്ലി ആയിരിക്കണം, നമ്മളെ മനസ്സിലാക്കാൻ പറ്റണം. പ്രണയിനി എന്നതിനേക്കാൾ ഒരു നല്ല ഫ്രണ്ട് ആയിരിക്കണം നമ്മളോട്. അത്രയും കൺസെപ്റ്റുള്ളൂ.
ക്രഷ് തോന്നിയിട്ടുണ്ടോ?
അത്യാവശ്യം ആ, ക്രഷ് തോന്നിയിട്ടുണ്ട്.
കാണുമ്പോ ഉണ്ട്, തോന്നിയിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, ഇപ്പോൾ ഉണ്ട്.
ഇപ്പൊ ഉണ്ട്. ആളെങ്ങനെയാണ്? നല്ല മനസ്സിൽ വിചാരിച്ച ആളെ തന്നെയാണോ കിട്ടിയിട്ടുള്ളത്?
നല്ല ആ, അതെ അതെ.
കിട്ടിയിട്ടുണ്ട്. പേര് പറയാൻ പറ്റുമോ?
പേര് പറയാൻ പറ്റില്ല.
പറ്റൂല, വീട്ടിൽ കയറാൻ ഓക്കെ.
വാലന്റൈൻസ് ഡേയുടെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല.
ഇല്ല.
പ്രണയിക്കുന്നവർക്ക് എപ്പോ വാലന്റൈൻസ് ഡേ ആണ്?
ആണ്.
ആണ്. ആരുടെയും ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ക്രഷ് തോന്നിയിട്ടുണ്ട്.
ക്രഷേ തോന്നിയിട്ടുള്ളൂ?
ആ.
എത്ര ആളോട്?
അങ്ങനെ ഒന്നുമില്ല, എന്നാലും ഉണ്ട്.
ഒരുപാട് ആളോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
ഇല്ലില്ല.
ഏതെങ്കിലും ഒന്ന് സെറ്റായോ?
ഇതുവരെ ഇല്ല.
ഇതുവരെ ആയിട്ടില്ല.
ആയിട്ടില്ല.
നിനക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ട് അവരിഷ്ടപ്പെടാത്തയാണോ അല്ലെങ്കിൽ ഓപ്പോസിറ്റാ?
അങ്ങോട്ട് ഉണ്ടായിരുന്നു, ഇപ്പം ഇങ്ങോട്ടില്ല.
ഇങ്ങോട്ടില്ല.
ഇല്ല.
എങ്ങനെയുള്ള ഒരു പ്രണയിനി ആയിരിക്കണം ഭാവിയിൽ ഉണ്ടാവേണ്ടത്?
എങ്ങനെയുള്ളതെന്ന് വെച്ചാൽ എന്താ, പോസസീവ്നെസ് ഒന്നുമില്ല, നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ, അങ്ങനെ വേണം.
അങ്ങനെയാണ്. ഓക്കെ.
ഓക്കെ.
പ്രണയിക്കുന്നവർ അവരെ തന്നെ കല്യാണം കഴിക്കണമെന്നാണ് എൻ്റെ തന്നെ. ഈ നാട്ടിൽ എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യമുണ്ട്, ആർക്ക് വേണമെങ്കിൽ ആരെയും പ്രണയിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ എന്ന് വെച്ചാൽ നമ്മൾ പ്രണയിക്കുമ്പം മറ്റൊരാൾ വന്നിട്ട് നമ്മളെ ഇത് ചെയ്യുന്നത് ശരിയല്ല.
എന്താ എല്ലാ സാധനം തരണം അറിയുന്നത്?
അത് കുറേ കുറേ ആൾക്കാരെ വെറുപ്പ് നമ്മൾ വാങ്ങി ഇവിടെ വന്നപ്പോൾ തന്നെ. ആരെയൊന്നും ഞാൻ പറയില്ല, അന്നു തന്നെ നാളെ നമ്മൾ വരും കല്ലെറിയുമല്ലേ ഇട്ട്.
നീ അടി വാങ്ങിപ്പിക്കോ.
ചേച്ചിക്ക് ഇപ്പം പ്രണയം തോന്നിയിട്ടുണ്ടോ ആരോടെങ്കിലും?
അതുകൊണ്ട് ഇത് ഈ ഏട്ടനോട് ലൈറ്റായിട്ടുണ്ട്.
കഴിഞ്ഞിട്ടാ.
പ്രണയമുണ്ട്. ഏട്ടന് പ്രണയമുണ്ടോ?
അയ്യ, നല്ലൊരു സുഹൃത്ത്
ഓർക്ക് അനുജത്തിയായിട്ടാന്ന് തോന്നുന്നു.
പ്രണയ സുഹൃത്താണ്.
ആ പ്രണയം ഓ ഉറപ്പില്ല.
ഒന്ന് പ്രപ്പോസ് ചെയ്ത് എന്നാല് എല്ലാരും, നമ്മളെല്ലാരും ന്യൂസ് ടുമോറോ എല്ലാരും കാണട്ടെ.
അല്ലേ?
Happy Valentine's Day, I love you പറ.
Happy Valentine's Day, I love you.
I love you. അയ്യടാ, അത് ഞാൻ പറഞ്ഞു വെച്ചാൽ പ്രണയിക്കുന്നവരെ ഒരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ല.
അതാ കല്യാണം കഴിക്കാൻ പാടില്ല.
പ്രണയം ഉണ്ടാവില്ല കല്യാണം കഴിച്ചാൽ.
അത് കഴിഞ്ഞാൽ നമ്മൾ
അതെയാ?
ആ, അങ്ങനെ
പല വിധങ്ങളിലും മാറി പിന്നെ അവരെ ഒരു ഇതിലേക്ക് യാത്രയിൽ ജീവിക്കും.
അങ്ങനെ ഞാൻ പറയുന്നത്. ഇങ്ങനെ പ്രണയിച്ചോണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുക, ഒരു യാത്രയിലാണ് ജീവിതം നന്നല്ലേ.
ഓക്കെ, ശരി, thank you. അപ്പൊ ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. കാരണം പ്രണയ അഭ്യർത്ഥന നടത്താൻ ആഗ്രഹിച്ചിരുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ നമ്മുടെ ന്യൂസ് ടുമോറോ ചാനൽ വഴി പ്രണയ അഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുമാത്രമല്ല, നമ്മുടെ സ്ട്രീറ്റ് വോയിസിൽ കുറച്ച് കുട്ടികളെ കിട്ടി. പ്രണയിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, അല്ല കുട്ടികളല്ല, ചെറിയ ഒരു കോളേജ് സ്റ്റുഡൻസ് ആണ്. അവരവരുടേതായ അഭിപ്രായങ്ങളും പറഞ്ഞു, എങ്ങനെയുള്ള കുട്ടികളെയാണ് അവർക്ക് ഇഷ്ടം, എങ്ങനെയുള്ള പെൺകുട്ടികളുടെ ക്യാരക്ടർ എങ്ങനെയാണ് വേണ്ടത് എന്നൊക്കെ അവരവരുടേതായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇതുപോലത്തെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.